അപ്പം മേലേക്കൊന്നുകൊണ്ട് കയറിയതാട്ടാ കൂട്ടുകാരെ. അപ്പോൾ താഴെ നിന്ന് ഇങ്ങനെ പടർന്നു വന്നിട്ട് ഞാൻ ഒരു മറ്റേ പടവലം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ ഒരു പരിചരണം ഇല്ലായിരുന്നു കേട്ടാ. അപ്പോൾ ആ ഒരു പടവലങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരെണ്ണം ചെറുതും ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാൻ കയറി വന്നത് എന്തിനാന്നുള്ള ഞാൻ പറയാട്ടാ, വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സൽമാൻ്റെ പറമ്പാണ് കേട്ടാ. എന്ത് രസമല്ലേ, ഉണങ്ങി തരിച്ചിട്ട് ഇങ്ങനെ പുളിമരമൊക്കെ ആയിട്ട് അണ്ടാറിക്കാട് വെച്ചു അമ്പലത്തിൽ. നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പം നമുക്ക് പറ്റിയൊരു വിഡ്ഢിത്തൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അതാണ് ചക്ക വേണ്ടവരൊക്കെ ഓരോന്ന് എടുത്തോളിട്ടാ. എനിക്കിത് ചക്ക ഈ പ്രാവശ്യം കിട്ടിയില്ല എന്നൊന്നും ആരും പറയണ്ട, ഓരോന്ന് എടുത്തോളി, വേണ്ടിയുണ്ട്. എല്ലാ കൊമ്പത്തും ഉണ്ട് ചക്കട്ടാ. ഹലോ കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിന്ന് പറ്റിയ ഒരു കയ്യബദ്ധം എന്ന് വേണമെങ്കിൽ പറയാട്ടാ. അപ്പം എന്താ വെച്ചാൽ ഇന്ന് കാലത്ത് ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തറവാട്ടിലത്തെ വല്യമ്മയുടെ അവിടെ മരണം, അതിൻ്റെ ഏടത്തി മരിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞത് കേട്ടാ. അപ്പോൾ വിൻറ്റേജും ഇവരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ 8:30 ആകുമ്പോഴേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ മോൾക്കും പോകണമല്ലോ 8:30 ആകുമ്പോഴേക്ക്. അപ്പോൾ വേഗം പണികളെ നോക്കിയിട്ടാ. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കി ഓട്ടപ്പത്തിന് അരച്ച് വെക്കുക, അതൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാത്രി പൂളിയും സൽമ തന്ന കരളിൻ്റെ റോസ്റ്റ് എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കണ വീഡിയോ ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയ്ക്കൂടെ ഉൾപ്പെടുത്താലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. 8:30 ആകുമ്പോഴേക്കും പോയി. അപ്പം പിന്നെ പോയിട്ട് അങ്ങനെ വന്നപ്പോൾ മോള് ഫ്രിഡ്ജൊക്കെ കിട്ടിയപ്പോൾ മോളും ഓളെ വക ആമസോണിൽ നിന്ന് ഈ ഫ്രീസറിലൊക്കെ വയ്ക്കാൻ പറ്റിയ പാത്രങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, 280 രൂപയ്ക്ക് ഇട്ടത്. അപ്പോൾ എങ്ങനത്തെ എന്താണെന്നൊന്നും ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വിളിച്ച് പറഞ്ഞ് അത് വരുമെന്ന് പറഞ്ഞ് മേടിച്ച് വയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ മോനോട് പറഞ്ഞ്, മോനെ ഇന്ന് വീഡിയോ ഒന്നും അമ്മ എടുത്തിട്ടില്ല, എന്നാൽ കുട്ടി ഇതൊന്ന് വീഡിയോ പഠിക്കണോടത്തുനിന്ന് വന്നതാട്ടാ, എന്നാൽ കുട്ടി ഇതൊന്ന് വീഡിയോ പിടിക്കുമോ, ഇതൊന്ന് അൺബോക്സിങ് ചെയ്യണ വീഡിയോ ഒന്ന് അതെങ്കിലും ഒന്ന് ഇടാലോ എന്ന് പറഞ്ഞു. അപ്പോൾ പാവം വന്നിട്ടാ. അപ്പം ഇങ്ങനെ അയാൾക്ക് നല്ല കറക്റ്റായിട്ട് 3 മിനിറ്റ് നേരത്തെ വീഡിയോ, ഞാൻ പറഞ്ഞൊരു 5 മിനിറ്റ് വരെ ഉണ്ടായിക്കോട്ടെ പറഞ്ഞപ്പോൾ പറഞ്ഞു 3 മിനിറ്റ് വരെയുള്ള വീഡിയോ ഉണ്ട്, ആ കിട്ടാൻ മതി നിങ്ങൾ പറഞ്ഞു. അപ്പം ഇന്നലത്തെ ആ കപ്പയും ലിവറും കൂടി ഉണ്ടാക്കണ ആ വീഡിയോയും കൂടി ചേർത്തൊരു 10 മിനിറ്റ് നേരത്തെ വീഡിയോ ഉണ്ടായിരുന്നിട്ടാ.
അപ്പം അതൊക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റോറേജ് സ്പേസ് ഇല്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിനുള്ള ഓപ്ഷനൊക്കെ ഇങ്ങനെ അതിൽ തന്നെ വരുമല്ലോ ഡിലീറ്റ് ചെയ്യാനുള്ളത്. അപ്പം അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ അന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്ര ദിവസം ബാക്കിലേക്കുള്ള വീഡിയോ ഡിലീറ്റായി പോവുള്ളൂ. അപ്പം ഞാൻ എന്ത് വിചാരിച്ച് ഇൻറ്റേർണൽ സ്റ്റോറേജിൽ പോയിട്ട് മൊത്തം ഡിലീറ്റാക്കി. ഇതൊക്കെ പോകുമെന്ന് വിചാരിച്ചില്ലേ മക്കളെ. അപ്പം നമ്മളെ വോയിസ് ഓവർ കൊടുത്തതിൽ പോയി വോയിസ് മാത്രമുണ്ട്, കംപ്ലീറ്റ് പോയിട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമായി. ആ അൺബോക്സിങ് വീഡിയോ നല്ല രസമുണ്ടായിരുന്നു. അപ്പം മോൻ കോമഡി പറയണൊക്കെ കണ്ടിട്ടായത്. അപ്പം മോൻ പറയുന്നുണ്ട്, എന്താണ് ഇതിലൊക്കെ ഇട്ട് വെക്കുക, ഒന്നിൽ നിങ്ങൾ നൂലിട്ട് വെച്ചോളിന്ന്. എന്താ വെച്ചാൽ മെഷീൻ്റെ വലിപ്പ് പോലത്തെ ബോക്സാണേ, നിങ്ങൾ ഒന്നിൽ നൂലിട്ട് വെച്ചോളി, എന്താ ഇപ്പം ഇതിലൊക്കെ ഇട്ട് വെക്കണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അത് കേട്ടിട്ട് ഞാൻ ചിരിക്കണമൊക്കെ ഉണ്ടിട്ടാ. പിന്നെ മോൻ്റെ വീഡിയോ ഒന്നും കാണില്ല. അപ്പോൾ ഇങ്ങനെ നീക്കണേലിടയ്ക്ക് ഇങ്ങനെ തംബ്നെയിൽസൊക്കെ കണ്ടു കണ്ടൊക്കെ ചിലപ്പോൾ ആക്കൊന്ന് വായിച്ചു നോക്കും. അപ്പം ഇന്ന് രാവിലെ ചോദിക്കണ്ടേ, ഞാൻ എന്ത് തമാശയെന്ന് പറഞ്ഞേന്ന്. അപ്പോൾ എന്തേ കണ്ടു നോക്ക് പറഞ്ഞു. കാണണമൊന്നുമില്ല, പറ നിങ്ങൾ പറയ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് കടല വെള്ളത്തിടണതിനെ കുറിച്ചിട്ടാ പറഞ്ഞു. നിങ്ങൾ ഇന്നെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ നിങ്ങൾ ഇന്നെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയല്ലേ, ഞാനും മംഗലാപുരത്തേക്ക് തന്നെ പോവാ. മക്കളെ കുറിച്ച് പറയണത് അവർക്ക് ഇഷ്ടമല്ല. ഞാൻ മംഗലാപുരത്തേക്ക് തന്നെ പോവാട്ടാ, നിങ്ങൾ ഇന്നെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയല്ലേ പറയും. അങ്ങനെ അവൻ്റെ ആ അൺബോക്സിങ് ചെയ്യുമ്പോൾ അങ്ങനെ ചിരിച്ച് ചിരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നിട്ട് ആ വീഡിയോ 3 മിനിറ്റ് നേരത്തെ വീഡിയോ. അപ്പം ഞാൻ ആദ്യം തന്നെ തംബ്നെയിൽസൊക്കെ ഉണ്ടാക്കി വെച്ച്. അത് കാരണം ആ തംബ്നെയിൽസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ ആ വീഡിയോ ഒക്കെ പോയിട്ടാ ഭയങ്കര ഒരു വിഷമമായി. അപ്പം എന്നെ പോലത്തെ ഈ ഒരു കയ്യബദ്ധം ഇനിയൊരാൾക്കും പറ്റരുത് കേട്ടാ. അപ്പോൾ ആ വീഡിയോ ഒരു വീഡിയോ അല്ലേ, അത് കംപ്ലീറ്റ് പോയി. പിന്നെ അതിലൊരു രസമുണ്ടായി. ഇന്ന് ഓട്ടോയിൽ മരിച്ചോടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബിന്ദുവേശ്വരെ പഠിക്കുന്ന കേട്ടോ ഓട്ടോയിൽ കയറിയത്. അപ്പം മണി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഈ ഓട്ടോറിക്ഷയിൽ കയറാൻ പോകുമ്പോൾ നല്ല ബുദ്ധിയാണ് മണിക്ക്. അപ്പോൾ ഓളും വന്ന് കുത്തിരിക്കുക റോട്ടിൻ്റെ അക്കത്തേ. കയറുന്നതൊക്കെ നോക്കിയിട്ട് ഭയങ്കര ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഞാനൊക്കെ കയറി പോവുകയാണല്ലോ. അപ്പോൾ എന്തൊക്കെ തിന്നാന്ന് കിട്ടില്ല വെച്ചിട്ടാ എന്താണാവും ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ ഓട്ടോറിക്ഷയിലേക്ക് നോക്കിയിട്ടിരിക്കണേ. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ആ പോണ നേരത്തൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്തായാലും എനിക്ക് പെട്ടെന്നാണ്ട് ഡിലീറ്റായി പോയപ്പോൾ ഭയങ്കര ഒരു വിഷമമായി.
അപ്പോൾ ഞാൻ കൂട്ടുകാരോട് പറയാൻ കാരണം വീഡിയോ ഡിലീറ്റ് ആക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടാ. എനിക്ക് തന്നെ ചതി പറ്റി. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ വലിയ MBBS ബിരുദമൊന്നും എടുത്തിട്ടൊന്നല്ല ഇപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യും, വോയിസ് കൊടുക്കും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അല്ലാണ്ട് വലിയൊരു ഇതൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഇട്ട കൂട്ടുകാർ. അപ്പം ആ വിവരം ഒന്ന് പറയാച്ചിട്ട് വന്നതാണ്. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് പറ്റിയൊരു വിഡ്ഢിത്തം ഞാൻ കൂട്ടുകാരിയായിട്ടൊന്ന് പറഞ്ഞതാട്ടാ. അപ്പോൾ നാളെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പം എനിക്ക് ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ റെക്കോർഡ് വെക്കുമ്പത്തിന് ഞാൻ ഒരു രണ്ട് വാക്ക് പറയാലോ വെച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാട്ടാ. മേലെയാണ്, അതാണ് ട്ടാ നല്ല സീനിയറിയൊക്കെ. അപ്പോൾ ഇതാട്ടാ മക്കളെ പാത്രം 6 സെറ്റ് ഇട്ടാ 280 രൂപയ്ക്ക്. നല്ല ഫൈബർ, നല്ല അടിയിലിങ്ങനെ ഒരു മറ്റേ വെള്ളമൊന്നും ആവാതിരിക്കാനാ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു സ്റ്റാൻഡ് പോലത്തെയൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. ഇതിലൊക്കെ ഇപ്പം എന്താ വെക്കുക, വെക്കാനേ കിട്ടാത്തത്. അപ്പോൾ ഇതിലിങ്ങ് വന്നതാട്ടാ. അപ്പോൾ ഇത് അൺബോക്സിങ്ങിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചത്ത കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ.